ഈ യാത്രകളാണ് ശരിക്കും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ വടക്കഞ്ചേരിക്ക് അടുത്തുള്ള ഒരു വ്യൂ മലയിലോട്ട് ഞങ്ങൾ കയറ്റം തുടങ്ങി. ഓരോ സ്റ്റെപ്പും ചവിട്ടി ചവിട്ടി മുന്നിലുള്ള ആളിൻ്റെ യാത്ര നോക്കിയിട്ടാണ് എൻ്റെ ക്യാമറയോടെ കണ്ണുകൾ. അങ്ങനെ ഞങ്ങൾ കയറി കയറി അങ്ങ് മുകളിലെത്തി. സ്റ്റെപ്പുകൾ കയറുമ്പോൾ പതിനെട്ടാം പടി പോലെ ഉണ്ടെങ്കിലും തരക്കേടില്ല, കുഴപ്പമില്ല, നല്ല സ്ട്രോങ്ങിൽ ചെയ്ത്. കാഴ്ചകളും കാണാൻ വേണ്ടി ബാഗും തൂക്കിയിട്ടാണ് മൂപ്പര് മുന്നിൽ പോയത്. ഞാൻ പകുതി എത്തിയ ഉടനെ എൻ്റെ കണ്ണുകൾ മയങ്ങിപ്പോയിരിക്കുന്നു. ഓ, അതിസാഹസികമായ രീതിയിലുള്ള കയറ്റം കയറിയതിന് ശേഷം സോളാർ പാനൽ മുകളിൽ കണ്ടു. സോളാർ സരിതി അല്ല കേട്ടാ, ഗവൺമെൻറ്റാണ്. അങ്ങനെ മൂപ്പര് ക്യാമറ എടുത്ത് തുടങ്ങി. അങ്ങനെ ആ വ്യൂ ഒക്കെ കണ്ടപ്പോഴേക്കും കണ്ണൊക്കെ മയങ്ങി, കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വന്ന് മഴയൊക്കെ പെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ മുകളിലോട്ട് കയറി പോകുന്തോറും വ്യൂ ഒക്കെ കൂടി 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 വരുന്നു. ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അമ്പലത്തേക്ക് തൊഴുതുകയാണെങ്കിൽ തൊഴുതാട്ടോ. എല്ലാ കാഴ്ചകളും കണ്ട് അവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് സഹായന സഫാരി പോലെ ഒക്കെ കണ്ട് രസിച്ചു. ദൈവമുണ്ട്, ആരാന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല. മണിയൊക്കെ ഉണ്ട്. മൂപ്പരിങ്ങനെ നടക്കണം. മൂപ്പര് ക്രിസ്ത്യാനി ആയതുകൊണ്ട് ദൈവത്തിന് മനസ്സിലായില്ല. ആ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കോറിയൊക്കെ കണ്ടു. കോറിക്ക് അപ്പുറത്ത് വലിയ മലകൾ. ആഹാ, എന്ത് രസമുണ്ട്, പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഒക്കെ അറ്റമൊക്കെ തിരിഞ്ഞ് നോക്കി നടന്ന് ആ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്, പണ്ട് സ്കൂളിൽ ഉരുതിപ്പോയ പോലെ സ്റ്റെപ്പിൻ്റെ സൈഡിലെ കമ്പി കൂടെ ഉരുതിയാലോന്നുണ്ട്. വണ്ടി ഒരു കിലോമീറ്റർ അപ്പുറത്തായതുകൊണ്ട് മൂപ്പരൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റില്ലാത്തത് കൊണ്ടും ഞാനത് ഉരുതിയില്ല. പതുക്കെ പതുക്കെ പയ്യെ പയ്യെ പമ്മി പമ്മി ഞാൻ അതിൽ കൂടെ പിടിച്ച് പതുക്കെ പതുക്കെ ഇറങ്ങി. സ്റ്റെപ്പുകളൊക്കെ വഴുക്കുണ്ടോ, എന്നാലും സൈഡിലുള്ള കമ്പികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്തത്. ആരാ ചെയ്തതെന്നറിയില്ല, എന്നാലും ഒരു thanks മൂപ്പർക്ക് കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി.